നമസ്കാരം. നാളുകളധികമൊന്നും ആയിട്ടില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ CPIM ആ സംസ്ഥാന കമ്മിറ്റി കഴിഞ്ഞിട്ട്. ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനങ്ങൾ പാർട്ടി സെക്രട്ടറി M. Govindan വളരെ വിശദമായി പറഞ്ഞു. അതിൽ പ്രധാനമായത് തിരുത്തും, എല്ലാം തിരുത്തും, ആ തിരുത്ത് താഴെ മുതൽ മുകളറ്റം വരെ ചെല്ലുമെന്നാണ് പറഞ്ഞത്. എന്ത് തിരുത്തും? മാർക്ക് ലിസ്റ്റ് തിരുത്തുമെന്നാണോ? നിയമനങ്ങൾ തിരുത്തുമെന്നാണോ? അതോ പാർട്ടിയുടെ നിയമങ്ങൾ തിരുത്തുമെന്നാണോ? സർക്കാരിൻ്റെ നിയമങ്ങൾ തിരുത്തുമെന്നാണോ? എന്ത് തിരുത്താണ് എന്നതിനെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടില്ല. 8 വർഷമായി കേരളത്തിൽ തിരുത്തലുകൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. അഴിമതിയായിട്ടും കെടുകാര്യസ്ഥതയായിട്ടും ധൂർത്തായിട്ടുമെല്ലാം തിരുത്തലുകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഇന്ന് സംസാരിക്കുന്നത് അതിനേക്കാൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പാർട്ടി സെക്രട്ടറി പറഞ്ഞത് എന്താണ്? വിശ്വാസികൾക്കും CPM തുടരാം. ഏത് വിശ്വാസിയാണെങ്കിലും കടുത്ത ആരാധനകൾ ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് പാർട്ടിയിൽ നിന്നും പോകേണ്ടതില്ല, പാർട്ടിയിൽ അംഗമായി തുടരാം. ഞെട്ടിപ്പോയി. കാറൽ മാർക്സ് വിഭാവനം ചെയ്ത മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല CPIM എന്ന് കൃത്യമായി മനസ്സിലായി. ഇന്നും ഒരു പള്ളിയുടെ തെമ്മാടിക്കുഴിയിൽ അടക്കം ചെയ്ത കാറൽ മാർക്സിനെ കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആത്മാവുണ്ട് എന്ന് കാറൽ മാർക്സ് വിശ്വസിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കാറൽ മാർക്സിൻ്റെ ആത്മാവിന്ന് വേദനിക്കുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കേരളത്തിലെ CPM എടുത്ത നിലപാട് എത്ര ശോചനീയമാണെന്ന് നിങ്ങളൊന്ന് ആലോചിക്കൂ. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആകൃഷ്ടനായി ഞങ്ങളുടെ ഇടവകയിൽപ്പെട്ട ഒരാൾ പോയപ്പോൾ പള്ളിയിൽ നിന്നും അയാളെ ശാസിച്ചു. അയാൾ പറഞ്ഞു, ഇല്ല, കമ്മ്യൂണിസ്റ്റ് ആശയം എൻ്റെ നെഞ്ചിലേറിപ്പോയി, ആ ഒരു പാർട്ടിയിലൂടെ ഇനി കേരളത്തിൽ ഒരു രക്ഷയുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് പറഞ്ഞു. അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തെ തെമ്മാടിക്കുഴിയിലാണ് അടക്കിയത്. തെമ്മാടിക്കുഴി എന്ന് പറഞ്ഞാൽ എല്ലാ സ്ഥലത്തും എങ്ങനെയാണെന്നറിയില്ല, ഞാൻ പറയുന്ന ഈ പള്ളിയിൽ സെമിട്രിയുടെ പുറത്ത്, അതായത് അമിതവിശ്വാസികൾക്കും ആരാധകർക്കും സെമിട്രിക്കകത്ത് വിശ്രമിക്കാനിടമുള്ളപ്പോൾ ഈ മനുഷ്യൻ്റെ ഡെഡ് ബോഡി അടക്കിയത് സെമിട്രിക്ക് പുറത്തായിരുന്നു. അങ്ങനെ നിബന്ധനകൾ വെച്ചിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, EMS ഉൾപ്പെടെ നമ്പൂതിരിപ്പാടെന്ന് വാലുമാറ്റിയില്ലെങ്കിലും നായനാർ വാലുമാറ്റിയിട്ടില്ലെങ്കിലും അവരൊന്നും ഈശ്വരവിശ്വാസികളല്ലായിരുന്നു. ഉള്ളിലുണ്ടോ എന്ന് നമുക്കറിയില്ല, ആരുടെയും ഉള്ളിൽ കയറി നോക്കാൻ കഴിയില്ലല്ലോ. പക്ഷേ പരസ്യമായി ഈശ്വരാരാധനയെ നിഷേധിച്ചിരുന്നു. എന്നാൽ കാലം മാറിയപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവാം, ശാസ്ത്രം വികസിക്കുന്നു, പുരോഗമനം വരുന്നു, നവീന കേരളമാവുന്നു അല്ലെങ്കിൽ നവീന ലോകമാവുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ പറയുന്ന അന്ധവിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ഗോത്രാചാരങ്ങളിലേക്ക് വീണ്ടും പാർട്ടി പോകുമ്പോൾ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഒരു വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ഈശ്വരവിശ്വാസികളാണല്ലോ അധികവും, അവരുടെ വോട്ട് പിടുങ്ങുക, നേടുക എന്നുള്ള ഒരു കാര്യം. 2006 ഇലക്ഷന് ശേഷമാണെന്ന് തോന്നുന്നു, ഐഷ പോറ്റി, കൊട്ടാരക്കരയിൽ നിന്ന് ജയിച്ച ഐഷ പോറ്റിയും MM മോനായി എന്ന് പറയുന്ന MLAയും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ പാർട്ടി ശാസിച്ചതാണ്. അത് പരസ്യമായി. പാർട്ടിയുടെ ആശയങ്ങളെ വെല്ലുവിളിക്കുന്നതാണ് ആ തീരുമാനമെന്ന് അവരെ ശാസിച്ചു. അവർ മാപ്പ് പറഞ്ഞു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് വന്ന ഈ കഴിഞ്ഞ 8 വർഷത്തെ മന്ത്രിസഭയിൽ MLA-മാർ എത്ര പേർ ഈശ്വരനാമത്തിൽ ഇടതുപക്ഷത്തു നിന്നും സത്യപ്രതിജ്ഞ ചെയ്തു? CPM-ൻ്റെ ചിഹ്നത്തിൽ മത്സരിച്ച വീണ ജോർജ്, ഇന്നത്തെ ആരോഗ്യമന്ത്രി, ദൈവനാമത്തിലല്ലേ സത്യപ്രതിജ്ഞ ചെയ്തത്? പാർട്ടിക്ക് ഒരക്ഷരം മിണ്ടാൻ കഴിയില്ല. കാരണം അവർ ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസിയായതുകൊണ്ടും അവരുടെ ഭർത്താവ് ആ പള്ളിയുടെ പ്രമുഖനായതുകൊണ്ടും ഓർത്തഡോക്സ് സഭയുടെ വോട്ട് കിട്ടാൻ വേണ്ടി വീണ ജോർജിനെ നിർത്തുമ്പോൾ പാർട്ടി ചിഹ്നം കൊടുത്തെങ്കിലും അവരോട് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യരുത് എന്ന് പറയാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. എത്ര പെട്ടെന്നാണ് അധികാരത്തിലേറാൻ വേണ്ടി, വോട്ടിന് വേണ്ടി, വോട്ട് ബാങ്ക് നിറയ്ക്കാൻ വേണ്ടി ആശയങ്ങളെ മാറ്റിമറിക്കുന്നത്. അപലപനീയമല്ലേ ഇത്? ഇത്രയും വൃത്തികെട്ട ഒരവസ്ഥയിലേക്ക് എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശ്വാസികൾ പോകുന്നത്? എനിക്കൊരു സുഹൃത്തുണ്ടായിരുന്നു, ഇപ്പോൾ 50-55 വയസ്സ് കാണും. അദ്ദേഹം എപ്പോഴും അഭിമാനത്തോടെ പറയുമായിരുന്നു, 18-ാമത്തെ വയസ്സിൽ പാർട്ടി മെമ്പർഷിപ്പ് കിട്ടിയ ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ചോദിച്ചു, അതിലെന്താണ് അത്ഭുതം? അപ്പോഴാണ് എന്നോട് പറഞ്ഞു, താങ്കൾക്കറിയില്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഒരു അംഗത്വം കിട്ടണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ട്. താഴെ തട്ടിൽ നിന്നും പ്രവർത്തിച്ച് ലോക്കൽ കമ്മിറ്റി, ബ്രാഞ്ച് കമ്മിറ്റി, അങ്ങനെയൊക്കെ എല്ലാവരുടെയും റിപ്പോർട്ടുകൾ പോയതിന് ശേഷമേ ഒരാൾക്ക് അംഗത്വം കൊടുക്കൂ. എന്നാൽ ഇക്കാലഘട്ടത്തിലേക്ക് നോക്കൂ, കോൺഗ്രസിൽ നിന്നും ചാടി വന്ന PV അൻവറിനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിപ്പിച്ച് ജയിപ്പിച്ചില്ലേ? മുസ്ലിം ലീഗിൽ നിന്നും Pinarayi വിജയന് കുഞ്ഞാലിക്കുട്ടിയുമായി അഹിത ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് പുറത്തു ചാടി ഹംസയെ ഇപ്പോൾ പാർട്ടി ചിഹ്നത്തിൽ പൊന്നാനിയിൽ മത്സരിപ്പിച്ചില്ലേ? ഇവർക്കൊക്കെ മെമ്പർഷിപ്പ് കൊടുത്തോ? കൊടുക്കാതെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുമോ? ഇന്ന് ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും പാർട്ടിയിൽ അംഗത്വം കൊടുക്കുകയാണ്. ഒരു കടുത്ത കമ്മ്യൂണിസ്റ്റ് വിശ്വാസി തന്നെ എന്നോട് പറഞ്ഞു, പണ്ട് കാലത്ത് SFI എന്നൊക്കെ പറഞ്ഞാൽ ആദർശത്തിൻ്റെ പേരിലായിരുന്നു കുട്ടികൾ അവിടേക്ക് വന്നിരുന്നത്. DYFI ഉണ്ടാക്കിയപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് SFIയുടെ നേതാവ് സുരേഷ് കുറുപ്പായിരുന്നു. കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളല്ലെങ്കിലും ആ കുടുംബത്തിൽപ്പെട്ടവരല്ലെങ്കിലും വിദ്യാർത്ഥികൾ ആരാധനയോടെയാണ് സുരേഷ് കുറുപ്പിനെ നോക്കിക്കൊണ്ടിരുന്നത്. ഇന്നും ആ മനുഷ്യൻ്റെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് പക്ഷേ പാർട്ടിയിൽ ഒരു MLAയോ MPയോ ആകാനല്ലാതെ അതിനപ്പുറത്തേക്കൊന്നും എത്താൻ കഴിഞ്ഞില്ല. അത് അദ്ദേഹം ആഗ്രഹിച്ചിട്ടില്ലെങ്കിൽ പോലും പുറത്തു നിർത്തി, മാറ്റി നിർത്തി. കാരണം അങ്ങനെയുള്ള മനുഷ്യർ ഇഷ്ടപ്പെടുന്ന, സ്നേഹിക്കുന്ന നേതാക്കൾ വേണ്ട എന്നായിരിക്കാം പാർട്ടിയുടെ ഉദ്ദേശം. എന്നാൽ ഇന്ന് സഭയുടെ നേതാവിൻ്റെ അവസ്ഥ എന്താണ്? എത്ര ക്രിമിനൽ കേസുകളിൽ പെട്ടിരിക്കുന്നു അയാൾ.
ഗുണ്ടായിസം കാണിക്കാൻ ഒരു മടിയുമില്ലാത്ത നേതാക്കൾ എല്ലാ സ്ഥലത്തും നമ്മൾ കാണുന്നതല്ലേ. ഇനി അതിൻ്റെ കൃത്യമായ വിശകലനങ്ങൾ നടത്തി നിങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. മാധ്യമങ്ങളിലൂടെ നിങ്ങൾ അറിയുന്നുണ്ട് SFI നേതാക്കൾ നടത്തുന്ന ഗുണ്ടായിസവും ലഹരിക്കച്ചവടവുമെല്ലാം. അപ്പോൾ ഈ കടുത്ത കമ്മ്യൂണിസ്റ്റ് വിശ്വാസി എന്നോട് പറഞ്ഞത്, ഇന്ന് SFIയിൽ മെമ്പർഷിപ്പ് എടുക്കുന്നത് അല്ലെങ്കിൽ DYFIയിലേക്ക് ആകൃഷ്ടരായി വരുന്നവർ ഗുണ്ടകളോ ലഹരിക്കച്ചവടക്കാരോ ആയിരിക്കും. എന്തുകൊണ്ടാണെന്നല്ലേ, അവർ ഒരു കേസിൽപ്പെട്ടാൽ പെട്ടെന്ന് പാർട്ടി നേതാക്കളെ വിളിച്ചു പറഞ്ഞ് അവിടെ നിന്നും തടിയൂരാം, അതിനുവേണ്ടിയാണ് ഈ യുവജന സംഘടനയിലേക്ക് വരുന്നതെന്ന്. സത്യമല്ലേ? CPM പോഷക സംഘടനകളായ ഈ SFIയുടെയും DYFIയുടെയും ഒക്കെ നേതാക്കൾ എത്രത്തോളം കേസുകളാണ്. അത് നാടിനു വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ട് ഉണ്ടായ കേസല്ല. ഇതുപോലെ ഗുണ്ടായിസവും ലഹരിക്കച്ചവടവും എല്ലാം നടത്തുന്ന ഇതുപോലുള്ള നേതാക്കൾ അവർ വളർന്നു വന്നാൽ, അവരിനിയും ഭരണം കൈയാളിയാൽ എന്തായിരിക്കും കേരളത്തിലെ ജനങ്ങളുടെ അവസ്ഥ? കത്തിമുനയിൽ അവർ നിർത്തില്ലേ? മന്ത്രിയാണെങ്കിലും കത്തി കാണിച്ചുകൊണ്ട് അവരുടെ അനുയായികൾ മനുഷ്യരെ ഭീഷണിപ്പെടുത്തില്ലേ? അതിൻ്റെ കൂടെയാണ് ഈശ്വരവിശ്വാസത്തിൻ്റെ പേരിൽ ആരും മാറി നിൽക്കേണ്ട. CPM membership എടുത്താലും അവർക്ക് ആരാധന തുടരാം. ഇനിയിപ്പോൾ AK സെൻട്രൽ അമ്പലമോ പള്ളിയോ മോസ്കോ ഒക്കെ പണിയുമായിരിക്കും. അതിലേക്ക് മാറാനും സാധ്യതയുണ്ട്. ഇപ്പോഴുള്ള നേതാക്കൾ പലരും അമ്പലങ്ങളിൽ പോയി മേൽമുണ്ട് ധരിച്ച് നിൽക്കുന്നതൊക്കെ കാണുന്നുണ്ട്. അത് അവർ അവരുടെ അണികളെ സൂചിപ്പിക്കാനാണെന്നാണ് പറയുന്നത്. പക്ഷെ അല്ല, ഇവരൊക്കെ ഞാൻ വിശ്വസിക്കുന്നു തീവ്ര ദൈവവിശ്വാസികളാണ്. പക്ഷേ കമ്മ്യൂണിസ്റ്റ് ആശയം മനസ്സിൽ പേറുന്നത് ഇന്ന് അധികാരത്തിന് വേണ്ടി മാത്രമാണ്. അല്ലാതെ സാധു ജനങ്ങളോട് യാതൊരു തരത്തിലുള്ള അനുകമ്പയോ സ്നേഹമോ കരുണയോ ഇല്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങൾ എത്രയോ നമ്മൾ കണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ mister M. V Govindan, mister Pinarayi Vijayan, നിങ്ങളുടെ ഈ ഒരു ആശയ മാറ്റമുണ്ടല്ലോ, വിശ്വാസികളെ മാറോട് ചേർത്തുകൊണ്ട് വോട്ട് ബാങ്ക് നിറയ്ക്കാനുള്ള നിങ്ങളുടെ ആ അഭിനിവേശം ഒരു CPM വിശ്വാസിയല്ലാത്ത ഞാൻ പോലും ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്. എങ്ങനെ മാറാൻ കഴിയുന്നു നിങ്ങൾക്കിങ്ങനെ? പറഞ്ഞാലും നിങ്ങൾക്ക് നാണമുണ്ടാവില്ല. കാരണം അധികാര കസേരയിലിരിക്കുമ്പോൾ നാണം എന്നത് കയ്യിൽ നിന്നും പോയി പോകും. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. Thank you.